യമൻ, അതെ, nimishapriya ജയിലിൽ കിടക്കുന്ന യമൻ. യമനിന് ഒരു പുരാതന പ്രതാപ കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഈ ആധുനിക കാലഘട്ടത്തിൽ എന്താണ് യമനിന്റെ സ്ഥിതി?
യമൻ അറേബ്യൻ ഉപദ്വീപിന്റെ തെക്കുപടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. സന ആയാണ് തലസ്ഥാനം. അതിരുകൾ: വടക്ക് സൗദി അറേബ്യ, കിഴക്ക് ഒമാൻ, തെക്ക് അറബിക്കടലും ഏദൻ ഉൾക്കടലും, പടിഞ്ഞാറ് ചെങ്കടലും. പ്രധാനമായും പർവ്വത പ്രദേശങ്ങളും വരണ്ട കാലാവസ്ഥയുമുള്ള ഒരു രാജ്യമാണ് യമൻ. തലസ്ഥാനമായ സന കൂടാതെ തെക്കൻ തുറമുഖ നഗരമായ ഏദൻ പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. യമന് ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള സമ്പന്നവും സങ്കീർണവുമായ ചരിത്രമുണ്ട്. ഷബാ രാജ്ഞിയെയും ബൈബിളിലെ മൂന്നു രാജാക്കന്മാരെയും യമനുമായി ബന്ധപ്പെടുത്താറുണ്ട്. പുരാതന കാലഘട്ടം സമ്പൽ സമൃദ്ധിയുടെ കാലമായിരുന്നു. അറേബ്യ ഫെലിക്സ് എന്ന് മുൻപ് അറിയപ്പെട്ടിരുന്ന യമൻ സുഗന്ധവ്യഞ്ജന പാതയിലെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. കുന്തുരുക്കം, മീറ തുടങ്ങിയ വിലയേറിയ സുഗന്ധദ്രവ്യങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും കയറ്റുമതി ചെയ്യുകയും ചെയ്തിരുന്ന ഒരു പ്രദേശമായിരുന്നു ഇത്. മാരിബ് അണക്കെട്ട് പോലുള്ള വിസ്മയകരമായ ജലസേചന സംവിധാനങ്ങൾ നിർമ്മിച്ച സബായൻ, ഹിമ്മറൈറ്റ്, മിനേയിൻ സാമ്രാജ്യങ്ങൾ ഇവിടെ വളർന്നു. ലോകത്ത് ആദ്യമായി കാപ്പി വ്യാപാരം ആരംഭിച്ചതും യമനിലാണ്. 7-ാം നൂറ്റാണ്ടോടെ ഇസ്ലാം മതം യമനിൽ എത്തിച്ചേർന്നു. അറബ് വ്യാപാരികൾ വഴി ഇസ്ലാം കേരളം ഉൾപ്പെടെയുള്ള ദൂരദേശങ്ങളിലേക്ക് പ്രചരിക്കുന്നതിൽ യമൻ ഒരു പ്രധാന കണ്ണിയായി വർത്തിച്ചു. ഈ കാലഘട്ടത്തിൽ ഈജിപ്ത്, ഓട്ടോമൻ സാമ്രാജ്യം എന്നിവയും ഉൾപ്പെടെയുള്ള വിവിധ ശക്തികളുടെ സ്വാധീനത്തിൽ യമൻ വന്നു. 19-ാം നൂറ്റാണ്ടോടെ ബ്രിട്ടീഷുകാർ ഏദൻ തുറമുഖം പിടിച്ചെടുക്കുകയും തെക്കൻ യമന്റെ ഭൂരിഭാഗവും അവരുടെ നിയന്ത്രണത്തിൽ ആക്കുകയും ചെയ്തു. വടക്കൻ യമൻ ഓട്ടോമൻ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നെങ്കിലും പിന്നീട് സ്വതന്ത്രമായ ഒരു ഇമാമേറ്റായി നിലനിന്നു. ഇങ്ങനെ വടക്കൻ യമൻ എന്നും തെക്കൻ യമൻ എന്നും രണ്ട് വ്യത്യസ്ത രാജ്യങ്ങളായി യമൻ വിഭജിക്കപ്പെട്ടു. വടക്കൻ യമൻ പിന്നീട് ഒരു റിപ്പബ്ലിക്കായി മാറി. 1990-ൽ വടക്കൻ യമനും തെക്കൻ യമനും ഏകീകരിച്ച് യമൻ റിപ്പബ്ലിക് രൂപീകരിച്ചു. എന്നാൽ ഈ ഏകീകരണം പൂർണ്ണമായ സമാധാനം കൊണ്ടുവന്നില്ല. രാഷ്ട്രീയ അസ്ഥിരത, സാമ്പത്തിക പ്രതിസന്ധികൾ, ഗോത്രവർഗ തർക്കങ്ങൾ എന്നിവ തുടർന്നു. 2011-ൽ അറബ് വസന്തം യമനിലും പ്രക്ഷോഭങ്ങൾക്ക് വഴിയൊരുക്കി. 2014-ൽ ഹൂതി വിമതர்கள் തലസ്ഥാനമായ സന പിടിച്ചെടുത്തതോടെ രാജ്യം ഒരു വലിയ ആഭ്യന്തര യുദ്ധത്തിലേക്ക് നീങ്ങി. ഈ യുദ്ധം ലോകത്തിലെ ഏറ്റവും വലിയ മാനുഷിക ദുരന്തങ്ങളിലൊന്നിന് കാരണമായിട്ടുണ്ട്. ദശലക്ഷക്കണക്കിന് ആളുകൾ പട്ടിണിയിലും ദുരിതത്തിലുമാണ്. ചുരുക്കത്തിൽ പുരാതന കാലത്തെ പ്രതാപത്തിൽ നിന്ന് ആധുനിക കാലത്തെ സംഘർഷങ്ങളിലേക്ക് മാറിയ ഒരു രാജ്യമാണ് യമൻ. യമനിലെ നിലവിലെ ഗവൺമെന്റ് സ്ഥിതി വളരെ സങ്കീർണമാണ്. കാരണം രാജ്യം ഒരു ആഭ്യന്തര യുദ്ധത്തിലൂടെ കടന്നുപോകുകയും വിവിധ ഗ്രൂപ്പുകൾ രാജ്യത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങൾ നിയന്ത്രിക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ്. ഔദ്യോഗികമായി അംഗീകരിച്ചതും അന്താരാഷ്ട്ര സമൂഹത്തിന്റെ പിന്തുണയുമുള്ള ഗവൺമെന്റ് ഏദനിൽ നിന്നാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ തലസ്ഥാനമായ സന ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലാണ്. ഇറാൻ മാത്രമാണ് അന്താരാഷ്ട്ര തലത്തിൽ ഹൂതി ഭരണത്തെ അംഗീകരിക്കുന്നത്. ഇതുകൂടാതെ തെക്കൻ യമനെ വീണ്ടും വേർപെടുത്താൻ ആഗ്രഹിക്കുന്ന സദേൺ ട്രാൻസിഷണൽ കൗൺസിൽ STC പോലുള്ള മറ്റു സായുധ ഗ്രൂപ്പുകളും യമനിന്റെ വിവിധ ഭാഗങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. തീവ്രവാദ ഗ്രൂപ്പുകളായ അൽ ഖ്വയ്ദ, IS എന്നിവയും ഈ സംഘർഷത്തിന്റെ മറവിൽ ശക്തി പ്രാപിച്ചിട്ടുമുണ്ട്. ചുരുക്കത്തിൽ യമനിലെ ഗവൺമെന്റ് എന്നത് ഒരൊറ്റ ഭരണകൂടത്തെ സൂചിപ്പിക്കുന്നില്ല, മറിച്ച് പരസ്പരം പോരാടുന്ന ഒന്നിലധികം ശക്തി കേന്ദ്രങ്ങളാണ്. അതുകൊണ്ട് തന്നെ പുറം രാജ്യങ്ങൾക്ക് വേണ്ട രീതിയിൽ നയതന്ത്ര ബന്ധം സാധ്യമാവാത്ത അവസ്ഥയാണ്. നിമിഷപ്രിയയുടെ വിഷയത്തിലും അതും ഒരു വിഷയമാണ്.